സംസ്കൃത ഭാഷ എഴുതുവാനോ വായിക്കുവാനോ അറിയാത്ത ഒരാൾക്ക് PHD ബിരുദം നൽകുവാൻ സർവകലാശാലയുടെ കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുകയാണ്. അടുത്തുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി സർവീസിൽ കയറുന്നു. അറിയുന്നത് എന്താ? SFI നേതാക്കൾ മിടുക്കരാണ്, ഡോക്ടറേറ്റ് ഉള്ളവരാണ്. ഇതെല്ലാം തട്ടിപ്പിലൂടെ നടന്നാക്കുകയാണ്. സംസ്കൃത അധ്യാപകൻ ആവേണ്ട ആൾ അല്ലെങ്കിൽ സംസ്കൃത പ്രൊഫസറാകേണ്ട ഒരാൾ ഇംഗ്ലീഷിൽ തീസിസ് സബ്മിറ്റ് ചെയ്തു. കാരണം നമ്മുടെ സർവകലാശാലയിൽ ഏത് ഭാഷയിൽ തീസിസ് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഓപ്പൺ ഡിഫൻസ് പാസ്സാകാത്ത ഒരു ആളിനെ യാതൊരു കാരണവശാലും PHD award ചെയ്യാൻ പാടില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ SFI hijack ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭാഷ എഴുതുവാനോ വായിക്കുവാനോ അറിയില്ല എങ്കിലും PHD ലഭിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നോ എന്നുള്ള ചോദ്യമാണ്. കാരണം PHD ലഭിക്കേണ്ട മാനദണ്ഡം ഒരു SFI നേതാവായാൽ മതി എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കേരള സർവകലാശാലയിൽ നിന്നും ഒരു SFI നേതാവിന് ഈ ഒരു സംസ്കൃതം ഭാഷ എഴുതുവാനോ വായിക്കുവാനോ ഒന്നും തന്നെ അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് സർവകലാശാല PHD നൽകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് ഒരു സഖാവായാൽ ഡോക്ടറേറ്റും മറ്റ് ബിരുദാനന്തര ബിരുദവും എല്ലാം തന്നെ കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനും കേരള യൂണിവേഴ്സിറ്റിയുടെ മുൻ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന ശ്രീ RS Sasikumar.
Kerala സർവകലാശാല DYFI വനിതാ യുവജന നേതാവിന് PHD award ചെയ്തതിന് ശേഷമായിരുന്നു ഒരു വലിയ വിവാദമുണ്ടായത്. കേരള സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലർ തന്നെ ഗൈഡായി അവാർഡ് ചെയ്ത ആ ബിരുദം ഇന്ന് വിവാദമായതിനു ശേഷം അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ സംസ്കൃത ഭാഷ എഴുതുവാനോ വായിക്കുവാനോ അറിയാത്ത ഒരാൾക്ക് PHD ബിരുദം നൽകുവാൻ സർവകലാശാലയുടെ കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുകയാണ്. വാസ്തവത്തിൽ വളരെ ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ. എങ്ങനെയാണ് സംസ്കൃതം അറിയാത്ത ഒരാൾ MA പാസ്സായി എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. MA പാസ്സായതിനു ശേഷമാണല്ലോ PhDക്ക് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ഇപ്പോൾ സംഭവിക്കുന്നത് SFIയുടെയും നേതാക്കന്മാർക്ക് സർവകലാശാലകളിൽ അഡ്മിഷൻ നേടി MA പാസ്സാകുന്നതും അതോടൊപ്പം തന്നെ PHD എടുക്കുന്നതും ഒരു പാക്കേജാണ്. അഫിലിയേറ്റഡ് കോളേജിൽ നിന്നും MA ബിരുദം നേടുക എന്ന് പറയുന്നതിനേക്കാളും വളരെ വേഗത്തിൽ അനായാസേന ഈ നേതാക്കൾക്ക് സർവകലാശാലയിൽ നിന്നും MA ബിരുദം നേടാൻ കഴിയും. ഈ ഇപ്പോൾ വിവാദമായിരിക്കുന്ന വിപിൻ വിജയൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. കാരണം യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ തന്നെയാണ് ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നതും പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്നതും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതും. വിദ്യാർത്ഥികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അധ്യാപകർ വിദ്യാർത്ഥികളെ വിജയിപ്പിക്കുന്നു മാത്രമല്ല, ഉയർന്ന മാർക്ക് നൽകി വിജയിപ്പിക്കുന്ന ഒരു വലിയ തട്ടിപ്പ് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും നടക്കുന്നുണ്ട്. അഫിലിയേറ്റഡ് കോളേജ് സർവകലാശാലകൾക്കാളും മെച്ചമാണെന്നുള്ളതാണ് സ്ഥിതി. സർവകലാശാലകൾ പല അധ്യാപകരും അവർക്ക് പഠിപ്പിക്കേണ്ട സിലബസ് പൂർണ്ണമായും പഠിപ്പിക്കാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൊഡ്യൂൾ പഠിപ്പിച്ച് അതിൽ നിന്ന് ചോദ്യം ചോദിച്ച് ആ വിദ്യാർത്ഥികളെ പാസ്സാക്കുന്ന രീതിയാണ്. അവരാണ് അടുത്തത് PhDക്ക് അവിടെ രജിസ്റ്റർ ചെയ്യുന്നത്. PhDക്ക് രജിസ്റ്റർ ചെയ്യുമ്പോഴോ UGC ഒരു കർക്കശമായ നിയമം കൊണ്ടുവന്നിരുന്നു. നെറ്റോ JRFO ഉള്ളവർക്കാണ് PhDക്ക് ഗവേഷണം നടത്തുവാൻ അധിക അനുമതി കൊടുക്കേണ്ടത്. അത് മാറ്റിയിട്ട് സർവകലാശാല നടത്തുന്ന പ്രവേശന പരീക്ഷ പാസ്സായാൽ അവർക്ക് PhDക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന നിയമം കൂടി വന്നപ്പോൾ താല്പര്യമുള്ള SFIയുടെ നേതാക്കളെ മുഴുവനും റിസർച്ച് പരീക്ഷ പാസ്സാക്കുകയാണ്. അക്കൂട്ടത്തിൽ സംസ്കൃത സർവകലാശാലയാണ് ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തുന്നത്, കണ്ണൂർ സർവകലാശാലയും. കേരള സർവകലാശാലയിൽ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിലും ചില വകുപ്പുകളിൽ SFIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവരെ ഗവേഷണ പരീക്ഷ പാസ്സാക്കുന്നു, അവരെ ഗവേഷണത്തിന് രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഫെലോഷിപ്പ് കിട്ടുന്നു. 4-5 വർഷം കഴിയുമ്പോൾ അവർക്ക് PHD award ചെയ്യപ്പെടുന്നു. PHD award ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അവിടെയോ അടുത്തുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി സർവീസിൽ കയറുന്നു. അറിയുന്നത് എന്താ? SFI നേതാക്കൾ മിടുക്കരാണ്, ഡോക്ടറേറ്റ് ഉള്ളവരാണ്. ഇതെല്ലാം തട്ടിപ്പിലൂടെ നടന്നതാണ്. അതിലൊന്നാണ് ഇപ്പോൾ നടത്തിയ ഈ വിപിൻ വിജയൻ്റെ ഗവേഷണ പ്രബന്ധം. അദ്ദേഹത്തിൻ്റെ ഗവേഷണ പ്രബന്ധം അവിടെയുള്ള മുൻ HODയാണ് ഗൈഡായിരുന്നത്. ആ ഗൈഡ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ഒരു പാനൽ കൊടുക്കുന്നു. ആ പാനൽ എന്ന് പറയുന്നത് അവർക്ക് താല്പര്യമുള്ളവരുടെ പേരായിരിക്കാം. അപ്പോൾ അത് യൂണിവേഴ്സിറ്റി അപ്രൂവ് ചെയ്യുന്നു, ഈ തീസിസ് ഇവാലുവേറ്റ് ചെയ്യാൻ അയക്കുന്നു. അവർക്ക് സ്വാധീനമുള്ള ആളായതുകൊണ്ട് ഇവാലുവേറ്റ് ചെയ്ത് വരുന്നു. 2 പേര് എക്സ്റ്റേണലും ഒരാളിപ്പോൾ ഗൈഡുമാണ്. ഗൈഡ് ചെയ്യുന്ന ആൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ ഇത് മൂന്നും ക്ലിയർ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓപ്പൺ ഡിഫൻസ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ റിസർച്ച് റെഗുലേഷനിൽ 9(7) ക്ലാസ്സിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഓപ്പൺ ഡിഫൻസ് നിർബന്ധമാണ്. ആ ഓപ്പൺ ഡിഫൻസിൽ ചെയർമാനും അതോടൊപ്പം തന്നെ HODയും ഡീനും നിർബന്ധമായും പങ്കെടുക്കണം. ഈ ഓപ്പൺ ഡിഫൻസ് പാസ്സാകുന്ന ഒരാളിന് മാത്രമേ PHD award ചെയ്യാനായിട്ട് ശുപാർശ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ സംഭവിച്ചതെന്താ? ഈ വിപിൻ വിജയൻ എന്ന് പറയുന്ന ആൾ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള പഠനമാണ്. അത് സദ്ഗുരു സർവസ്വം എന്ന പേരിൽ ഒരു പഠനം, അത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. ആ പഠനത്തിൻ്റെ തീസിസ് തയ്യാറാക്കിയിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്.
സംസ്കൃത അധ്യാപകൻ ആവേണ്ട ആൾ അല്ലെങ്കിൽ സംസ്കൃത പ്രൊഫസർ ആകേണ്ട ഒരാൾ ഇംഗ്ലീഷിൽ തീസിസ് സബ്മിറ്റ് ചെയ്തു. കാരണം നമ്മുടെ സർവകലാശാലയിൽ ഏത് ഭാഷയിൽ തീസിസ് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. വേണ്ടി വന്നാൽ ഇംഗ്ലീഷും മലയാളത്തിൽ ചിലപ്പോൾ തീസിസ് സബ്മിറ്റ് ചെയ്യുന്നു വരാം. കാരണം അവരതിനെ വിശകലനം ചെയ്യുന്നത് അവർക്ക് താല്പര്യമുള്ള ഭാഷയിലാകാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ സംസ്കൃതത്തിൻ്റെ തീസിസ് തയ്യാറാക്കിയത്. അത് തന്നെ ഒരു വലിയ തട്ടിപ്പാണ്. കാരണം ഇംഗ്ലീഷിൽ മറ്റാരെയും കൊണ്ടെങ്കിലും തീസിസ് തയ്യാറാക്കും. ആ തീസിസ് തയ്യാറാക്കുമ്പോഴത്തേക്കും കുറേ കട്ട് ആൻഡ് പേസ്റ്റ് ഉണ്ടായിരുന്നാൽ മതി. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പ്ലാജറിസം ചെക്ക് വരുമ്പോഴത്തേക്കും കോപ്പി അടിയലെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ബോധപൂർവം ചില തെറ്റുകൾ വരുത്തും. തെറ്റുകൾ വരുത്തുമ്പോഴത്തേക്കും നമ്മുടെ കമ്പ്യൂട്ടർ അത് ക്യാച്ച് ചെയ്യില്ല. അപ്പോൾ ഈ രീതിയിലുള്ള തട്ടിപ്പ് നടത്തി ഇംഗ്ലീഷിലുള്ള പ്രബന്ധം അവതരിപ്പിക്കുന്നു. അതിൻ്റെ ഓപ്പൺ ഡിഫൻസ് ഫിക്സ് ചെയ്യുന്നു. ഓപ്പൺ ഡിഫൻസിൽ SFIയുടെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഡീൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, ചില സംസ്കൃത വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഓൺലൈൻ ആയതുകൊണ്ട് ലക്നൗ, ഹൈദരാബാദ്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലത്തുള്ള സാൻസ്ക്രിറ്റ് അധ്യാപകർ ഈ ഓൺലൈൻ പങ്കെടുക്കും. അവർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. അവർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ചട്ടമ്പി സ്വാമികൾ, ചട്ടമ്പി എന്നുള്ള പേര് എന്തുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ള പേരാണ് ചോദിച്ചത്. എന്നോട് ഡീൻ പറയുന്നതാണ്. ചോദിച്ചപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമികളുടെ പേര് ചട്ടമ്പി എന്നെങ്ങനെ ലഭിച്ചു എന്നുള്ള കാര്യം പോലും അറിയില്ല. അത് പറയുവാനായിട്ട് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ സംസ്കൃതത്തിലോ പറയാൻ പറയുമ്പോൾ പറയുകയാണ് എനിക്ക് രണ്ട് ഭാഷ അറിയില്ല എന്ന്. അപ്പോൾ എങ്ങനെ അവർക്കത് മനസ്സിലാവും? അപ്പോൾ ഈ സംസ്കൃതം സംസാരിക്കാൻ പോലും അറിയില്ലാത്ത ഒരാൾ കേരള സർവകലാശാല PHD കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവകലാശാലയ്ക്ക് അപമാനമല്ലേ? കേരള സർവകലാശാല ഇപ്പോൾ NIRF റാങ്കിങ്ങിൽ ഇന്ത്യയിലെ 5ാമത്തെ സർവകലാശാലയായിട്ട് പേരിൽ ഉണ്ട്. ആ പേര് പോലും ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇവിടെയുള്ള ചില അധ്യാപകരുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ചില വിദ്യാർത്ഥി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഡീൻ കൂടിയായ ഡോക്ടർ വിജയലക്ഷ്മി കണ്ടെത്തി. അവർ ഇത് റെക്കമെൻഡ് ചെയ്യാൻ കഴിയില്ല. എന്തായാലും വൈസ് ചാൻസലർ റിപ്പോർട്ട് കൊടുത്തേക്കാണ്. ആ റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷ അറിയില്ല, സംസ്കൃത ഭാഷ അറിയില്ല, എന്താണ് തീസിസിലുള്ള കണ്ടന്റ് എന്നറിയില്ല. അതുമാത്രമല്ല, റിസർച്ച് മെത്തഡോളജി അനുസരിച്ച് റിസർച്ച് തയ്യാറാക്കിയിട്ടില്ല. അത് ഗൈഡിൻ്റെ ഭാഗത്തുള്ള കുഴപ്പമാണ്. ഇതെല്ലാം ആകാതെ ഗൈഡ് ശുപാർശ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഗൈഡ് ശുപാർശ ചെയ്യുന്നു, ഗൈഡിന് താല്പര്യം ഒരാൾ ചെയർമാനായിട്ട് വരുന്നു, ചെയർമാനും ഇത് റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു വലിയ, മാത്രമല്ല, ഞാൻ ഡീൻ പറഞ്ഞത് ഓൺലൈനിൽ മറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള പ്രൊഫസർമാർ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ലിങ്ക് കട്ട് ചെയ്തു.
ഇതെല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ SFIയുടെ വിദ്യാർത്ഥികളാണ്. അതിനുശേഷം അവിടെ ബഹളം ഉണ്ടാക്കുന്നു, ഇനി കൂടുതൽ ചോദ്യം ചോദിക്കരുത്, അവാർഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ അന്യ സംസ്ഥാനത്തു നിന്ന് ചെയർമാൻ ഞാൻ ഓക്കെ ചെയ്തു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണമല്ലോ. പക്ഷേ വളരെ കമ്മിറ്റ്മെൻറ്റുള്ള ഡീനായ ഡോക്ടർ വിജയലക്ഷ്മി അവരുടെ വ്യക്തമായ അഭിപ്രായം വൈസ് ചാൻസലർ അറിയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വൈസ് ചാൻസലർ ഈ കാര്യങ്ങൾ പരിശോധിക്കണം. ഓപ്പൺ ഡിഫൻസ് പാസ്സാകാത്ത ഒരു ആളിനെ യാതൊരു കാരണവശാലും PHD award ചെയ്യാൻ പാടില്ല. സർവകലാശാല നിയമപ്രകാരം 6 മാസത്തിനുള്ളിൽ വീണ്ടും ഓപ്പൺ ഡിഫൻസ് വയ്ക്കണം. എല്ലാവരും പങ്കെടുക്കട്ടെ, അവർ ഭാഷയിൽ ഇംഗ്ലീഷ് ഭാഷയിലോ സംസ്കൃതത്തിലോ മറുപടി പറയട്ടെ, അതിനുശേഷമേ അവാർഡ് ചെയ്യാവുള്ളൂ. ഇപ്പോഴെന്താ ചെയ്തിരിക്കുന്നത്? ഇതെല്ലാം SFIയുടെ സ്വാധീനമാണ്, സിൻഡിക്കേറ്റിലുള്ള അമിതമായ സ്വാധീനമാണ്. ഇപ്പോൾ ഈ സംസ്കൃതം അറിഞ്ഞുകൂടാത്ത ഈ ഇയാളുടെ പേര് വിപിൻ വിജയനെ ഇപ്പോൾ കേരള സർവകലാശാല നേരിട്ട് നടത്തുന്ന കുമാരപുരത്തുള്ള ടീച്ചർ എഡ്യൂക്കേഷൻ സെൻ്ററിൽ അധ്യാപകനായിട്ട് നിയമിച്ചിരിക്കുകയാണ്. ഇയാളവിടെ എന്ത് സംസ്കൃതം പഠിപ്പിക്കാനാണ്? എങ്ങനെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല രക്ഷപ്പെടും? അപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ SFI hijack ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇത് തീർച്ചയായിട്ടും വൈസ് ചാൻസലർ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. ഗൈഡ് തെറ്റിയായിട്ടുണ്ടെങ്കിൽ ഈ ഗൈഡിനെ കരിമ്പട്ടികയിൽപ്പെടുത്തണം. ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നാളത്തെ ഗൈഡുമാർക്ക് ഒരു മാതൃകാപരമായ ശിക്ഷ നൽകിയാൽ ഇത്തരത്തിലുള്ള അഴിമതികൾ കുറയ്ക്കുവാൻ നമുക്ക് കഴിയും.
ഇതിനു മുൻപും സമാനമായ രീതിയിൽ PhDയും ഡോക്ടറേറ്റൊക്കെ എടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നില്ലേ സാർ? അപ്പോൾ ഇതൊരു പുതുമയുള്ള സംഭവമാണോ എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിലെ സർവകലാശാലകൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് CPM-ൻ്റെ കുത്തകയാണ്, SFIയുടെയും കുത്തകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി CPM-ൻ്റെയും SFIയുടെയും നേതാക്കൾ PHD എടുത്തേക്കുന്നത്. ഇപ്പോൾ CPM-ൻ്റെ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുവാൻ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്ന PK Biju 18 വർഷം കൊണ്ടാണ് കെമിസ്ട്രി PHD എടുത്തിരിക്കുന്നത്. ആദ്യം ഏത് സബ്ജക്റ്റിനെയാണോ ചേർന്നത് ആ സബ്ജക്റ്റിൻ്റെ റിലവൻസ് പോലും ഇല്ലാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് PHD കൊടുത്തത് എങ്ങനെയാണെന്ന് പരിശോധിക്കുക. ചിന്താ ജെറോമിൻ്റെ PHD വളരെ വിവാദമായതാണ്. അതെ, വാഴക്കുല PHD എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. അവർക്കെങ്ങനെ PhD university award ചെയ്തു? ഗൈഡ് എങ്ങനെ റെക്കമെൻഡ് ചെയ്തു? അതുമാത്രമല്ല, കേരള സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലറായിരുന്നു ഗൈഡ്. അതേപോലെ തന്നെ മറ്റൊന്ന്, കൂടുതൽ നേതാക്കൾ മലയാളത്തിലാണ് PHD എടുക്കുന്നത്. മലയാളത്തിൽ PHD എടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മലയാളം പ്ലാജറിസം സോഫ്റ്റ്വെയർ ഇല്ല, കോപ്പിയടി കണ്ടെത്താൻ കഴിയില്ല. ഷിജു ഖാൻ മലയാളത്തിലാണ് PHD എടുത്തേക്കുന്നത്.
KK രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസ് മലയാളത്തിലാണ് PHD എടുത്തിരിക്കുന്നത്. MB രാജേഷിൻ്റെ ഭാര്യ ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിൽ മലയാളം പ്രൊഫസറായിട്ട് നിയമിച്ചിരിക്കുന്ന നിനിത കണിച്ചേരി മലയാളത്തിലാണ് PHD എടുത്തിരിക്കുന്നത്. കാരണം ഇവർക്കെല്ലാം ഏതെങ്കിലും ചില നോവലുകളെല്ലാം തട്ടിക്കൂട്ടി PHD award ചെയ്യുന്നു, ആരും പരിശോധിക്കാനില്ല. മാത്രമല്ല ഈ PHD മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവാലുവേഷൻ അയക്കില്ല, കാരണം മലയാളികൾക്ക് അയക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ പരിചയമുള്ള മലയാളം പ്രൊഫസർക്ക് അയക്കുമ്പോഴത്തേക്കും PHD വളരെ പെട്ടെന്ന് കിട്ടും. നമ്മുടെ മുൻ മന്ത്രി KT ജലീലിൻ്റെ PHD ഞങ്ങൾ ഗവർണർക്ക് പരാതി കൊടുത്ത് കേരള സർവകലാശാലയ്ക്ക് കൊടുത്താണ്. നൂറുകണക്കിന് തെറ്റുകളാണ് ആ PHD തീസിലുള്ളത്. ഒരു നടപടിയും ഉണ്ടായില്ല. സ്വരാജിൻ്റെ ഭാര്യ സരിതാ മേനോൻ 18 വർഷത്തിന് ശേഷം കണ്ണൂർ സർവകലാശാലയിൽ 1,10,000 രൂപ ഫൈൻ അടച്ച് മറ്റൊരു ഗൈഡിനെ വച്ച് PHD എടുത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ശ്രീകല മുല്ലശ്ശേരി എന്ന് പറയുന്ന SFIയുടെ പ്രവർത്തക കോപ്പി അടിച്ചതായിട്ട് സർവകലാശാല കണ്ടെത്തി റിപ്പോർട്ട് വന്നതാണ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ PHD award ചെയ്യുന്നത് മാത്രമല്ല, കാലിക്കറ്റ് സർവകലാശാലയിലെ കമ്പാരിറ്റീവ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമനം കൊടുത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വരാജിന് വേണ്ടി വീഡിയോ ഇറക്കി. ഇപ്പോൾ ഡിസിപ്ലിനറി ആക്ഷൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് പ്രിൻസി കുര്യാക്കോസ്. പ്രിൻസി കുര്യാക്കോസ് ഇപ്പോഴത്തെ ഈ വിപിനെ പോലെ തന്നെ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് PHD എടുത്തതാണ്. ആ PhDയിൽ ശങ്കരാചാര്യരെ കുറിച്ചാണ് PhD. ശങ്കരാചാര്യർ ജനിച്ച കാലഘട്ടം പോലും അവർക്കറിയില്ല. ആ തീസിസ് മുഴുവനും അക്ഷരത്തെറ്റും വാചകത്തെറ്റുമായിരുന്നു. അത് ഇവരും ഇംഗ്ലീഷിലാണ് PhD എടുത്തത്. ഇപ്പോൾ ഈ വിപിനെ പോലെ പ്രിൻസി കുര്യാക്കോസും ഇംഗ്ലീഷ് PhD എടുത്തു. കാരണം അവർക്കും സംസ്കൃതം അറിയില്ല. അവരിന്നിപ്പോൾ എന്താ DYFIയുടെ എറണാകുളം ജില്ലാ പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ PSC മെമ്പറാക്കിയിരിക്കുക. 30 വയസ്സായ ഒരു യുവജന നേതാവിനെ PSC മെമ്പറായി കഴിഞ്ഞു. ഇവരാണ് KASൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. 6 വർഷം കഴിയുമ്പോൾ അവർക്ക് 1.5 ലക്ഷം രൂപ പെൻഷൻ കിട്ടുകയാണ്. അവർക്കും കിട്ടി സംസ്കൃത സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്ന് മുഖ്യമന്ത്രിയോട് പരാതി പറയൂ. മുഖ്യമന്ത്രി കത്ത് കൊടുത്തു. ഇതെല്ലാം പരിശോധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാർന്നു തിന്നുന്ന ഈ നീരാളി തീർച്ചയായിട്ടും നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ചെന്ന് കണ്ടിട്ട് സ്ഥിതി എന്താ? മുഖ്യമന്ത്രിയുടെ വിദ്യാഭ്യാസ രംഗത്ത് ഉപദേശം കൊടുക്കുന്ന രതീഷ് കാളിയാടൻ, അദ്ദേഹം മൈസൂർ സർവകലാശാലയിലെ ഒരു തീസിസ് അപ്പടി പകർത്തിയതാണ്.
ആ PhD ആണ് അദ്ദേഹത്തിൻ്റെ PHD. അപ്പോൾ ആ മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ട കാര്യമല്ല, മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രതീഷ് കാളിയാടൻ്റെ PHD പോലും കോപ്പിയടിയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രശ്നം തീർച്ചയായിട്ടും തീരണമെങ്കിൽ കേരളത്തിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ഇൻറ്റഗ്രിറ്റി ഉള്ളവരും സത്യസന്ധരും വിദ്യാഭ്യാസ വിചക്ഷണരുമാണെങ്കിൽ തീർച്ചയായിട്ടും CPM-ൻ്റെയും SFIയുടെയും ഇത്തരത്തിലുള്ള അഴിമതികൾക്ക് ചരടിടാൻ കഴിയും. അതിനുവേണ്ടി ഇൻറ്റഗ്രിറ്റി ഉള്ളവരെ വൈസ് ചാൻസലർമാരായി നിയമിക്കാം. ഇപ്പോൾ തന്നെ ഗവർണർ നിയമിച്ചിരിക്കുന്ന കേരള, കാലിക്കറ്റ്, അതേപോലെ കുസാറ്റ്, KTU തുടങ്ങിയ സർവകലാശാലകൾ സത്യസന്ധമായി സർവകലാശാല പ്രവർത്തനം നടക്കണമെന്ന് ആഗ്രഹമുള്ള വൈസ് ചാൻസലർമാരാണ്. തീർച്ചയായിട്ടും അവരെങ്കിലും ഇത്തരത്തിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയിട്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. യഥാ രാജ തഥാ പ്രജ.